2 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടി കാവ്യ മാധവന്റെ പിതാവ് p madhavan വിട പറഞ്ഞത്. തിങ്കളാഴ്ച രാത്രി നെഞ്ചുവേദനയെ തുടർന്ന് ചെന്നൈയിലെ വീട്ടിലായിരുന്നു മരണം. പിന്നീട് മൃതദേഹം കൊച്ചി വെണ്ണലയിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇന്ന് സംസ്കാരവും നടത്തി. മരണാനന്തര ക്രിയകൾ ചെയ്തത് മാധവന്റെ മൂത്ത മകൻ മിഥുനാണ്. ദിലീപും ദിലീപിന്റെ കുടുംബവും സിനിമാ പ്രവർത്തകരുമെല്ലാം മരണാനന്തര ചടങ്ങിൽ ഉടനീളമുണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് ശേഷം dileep മീനാക്ഷിയെയും കൂട്ടി ആലുവയിലെ സ്വന്തം വീട്ടിലേക്ക് പോയി. കാവ്യയും മകളും മറ്റ് കുടുംബാംഗങ്ങളും ഇപ്പോഴും വെണ്ണിലയിലെ വീട്ടിൽ തന്നെ തുടരുകയാണ്. മരണച്ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി രണ്ടാഴ്ചയ്ക്ക് ശേഷമേ കാവ്യയും കുടുംബവും ഇനി ചെന്നൈയിലേക്ക് മടങ്ങുള്ളൂ. കാവ്യയുടെ കൂടെ എപ്പോഴും നിഴൽ പോലെ തന്നെ ഉണ്ടാകാറുണ്ട് അച്ഛനും. അതുകൊണ്ട് തന്നെ സിനിമാ പ്രവർത്തകർക്കെല്ലാം ഇദ്ദേഹം സുപരിചിതനുമാണ്. നിരവധി താരങ്ങളും സിനിമാ പ്രവർത്തകരും കാവ്യയുടെ അച്ഛനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വെണ്ണിലയിലെ വീട്ടിലേക്ക് ഓടിയെത്തിയിരുന്നു. എന്നാൽ മാധ്യമങ്ങൾക്കോ പൊതുജനങ്ങൾക്കോ ആ വീട്ടിലേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ശക്തമായ സെക്യൂരിറ്റി തന്നെയാണ് കാവ്യയുടെ കുടുംബം ഏർപ്പാടാക്കിയിരുന്നത്.